ഹലോ എല്ലാവർക്കും എവർഗ്രീൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്കൊരു മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? അപ്പോൾ ദേ മത്തിയുണ്ട്, അയിലയുണ്ട് കേട്ടോ. മത്തി ഇതേ ഇങ്ങനെ ഒരുമാതിരി പൊട്ടിപ്പോയ പോലെ ഉള്ളതാട്ടോ. അപ്പോൾ നമ്മൾ നേരെയാക്കി നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് വേണ്ട മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ ദേ ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ അതിലൊരു ഇത് പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമുക്ക് കുറച്ച് അധികം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര്, ഒരു പുളിപ്പൊക്കെ കിട്ടാൻ നല്ലതാട്ടോ. കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ വളരെ നല്ലതാട്ടോ. അപ്പോൾ നന്നായിട്ട് ആ മസാലയൊക്കെ അതിലൊന്ന് പിടിച്ച് കിട്ടും. നമ്മളിപ്പോൾ ഇതൊക്കെ മസാലയൊക്കെ ഇട്ട ഉടനെ തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ആ മസാലയൊന്നും അതിൽ പിടിക്കില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ മസാലയുടെ. അപ്പോൾ അതേ എല്ലാതും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. നമുക്കൊരു ചട്ടി ചൂടാക്കാം കേട്ടോ. നന്നായിട്ട് ചൂടായതിന് ശേഷം, എണ്ണ നന്നായി ചൂടായതിന് ശേഷം കേട്ടോ നമുക്കിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ അത് കുഴഞ്ഞ ടൈപ്പായി കിട്ടും. അപ്പോൾ നമ്മൾ ഇതാ ആദ്യം നമ്മുടെ അയില മത്തി അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇടാം കേട്ടോ. കാരണം തീ അധികം കത്തിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവും. കാരണം മസാലയൊക്കെ ഇട്ടതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാ മീനുകളും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ ഈ മീനൊക്കെ വറുത്തതിന് ശേഷം ഇതിങ്ങനെ മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം പൊട്ടുമെന്നുള്ളൊരു പേടിയാട്ടാ. അപ്പോൾ അങ്ങനെ സൂക്ഷിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൈ എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ടും ഇത് വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ ഞാൻ ചെയ്യണത്. പിന്നെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് ചോദിച്ചാൽ നമ്മൾ മീനൊക്കെ എടുത്തിട്ട് അങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കൊന്നും ആക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ ആ പശയും ഒട്ടിപ്പൊക്കെ നമ്മുടെ ആ മീനിലൂടെ അങ്ങോട്ട് കയറും. കാരണം നമ്മൾ ചൂടുള്ളതല്ലേ, അതുകൊണ്ട് അങ്ങോട്ട് കയറും. നമ്മളിത് അങ്ങനത്തെ ഒരു സ്റ്റീൽ പാത്രത്തിൽ വേണം കേട്ടോ ആക്കാൻ. അപ്പോൾ അതേ മീനൊക്കെ പൊരിച്ചെടുത്തു. ഇനി നമുക്ക് കുറച്ച് ഉള്ളി അതുപോലെ തന്നെ കുറച്ച് കരിവേപ്പില എടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഫ്രൈ ആയി. അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.